പുതുവർഷമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു പുതിയ ഉണർവും ഉത്സാഹവും പ്രതീക്ഷയും നിറയാറുണ്ട് അല്ലെ? വർഷത്തിന് മഴയെന്നും അർത്ഥമുണ്ട്. ഒരു പുതുമഴയുടെ കുളിർമയും ഉന്മേഷവും പേറിക്കൊണ്ടാണ് നവവത്സരം വന്ന് അണയുന്നത്. വളരുന്നവർക്ക് അത് പ്രതീക്ഷകളുടെ പൂക്കൾ സമ്മാനിക്കുന്നു. വളർന്നവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളുടെ കനികളും. മനുഷ്യനെന്നും നല്ല നാളെയെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്യുന്നവനാണ്. ദുഃഖങ്ങളുടെ നടുവിലും ജീവിതത്തിന് നിറവും മണവും പകരുന്നത് ആ സ്വപ്നങ്ങളാണ്. ആ ശുഭപ്രതീക്ഷകൾ നമ്മെ ഒരിക്കലും കൈവെടിയരുത്. പുതുവർഷപ്പിറവി പുതിയ തുടക്കങ്ങൾക്കുള്ള ഒരു അവസരമാണ്. ദുഃഖസ്മൃതികളിൽ നിന്നും മോചനം നേടി പുതിയൊരു കാൽവയ്പിനുള്ള മുഹൂർത്തമാണത്. കഴിഞ്ഞ കാലത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ, അവയുടെ വെളിച്ചത്തിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകണം. ഇലകൾ കരിയുന്നതും പൂക്കൾ വാടിക്കൊഴിയുന്നതും പഴങ്ങൾ താഴെ വീണ് ജീർണിക്കുന്നതും അവിടെ സ്വാഭാവികമാണ്. പഴമയുടെ ആ ജീർണതകളെ അപ്പപ്പോൾ മാറ്റിയാൽ മാത്രമേ പുതിയ പൂക്കളും കനികളുമുണ്ടായി ആ പൂന്തോപ്പിന്റെ വൃത്തിയും സൗന്ദര്യവും നിലനിർത്താനാവൂ. അതുപോലെ കഴിഞ്ഞ കാലം മനസ്സിലുണ്ടാക്കിയ കാലുഷ്യങ്ങളെ നമുക്ക് അടർത്തിക്കളയാം. മറവിയിലെ ഓർമ്മയാണ് ജീവിതം. എന്തെങ്കിലും ഒന്ന് നന്നായി ഓർക്കണമെങ്കിൽ മറ്റെല്ലാം മനസ്സിൽ നിന്ന് മായണം. അതിനാൽ നമുക്ക് മറക്കേണ്ടതും മറക്കാം, ക്ഷമിക്കേണ്ടത് ക്ഷമിക്കാം. പുതിയൊരു ഉണർവോടെ, ഉന്മേഷത്തോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തെ പുൽകാം. വാസ്തവത്തിൽ പുതുവർഷ ദിനം മാത്രമല്ല, വരുന്ന വർഷത്തിലെ ഓരോ ദിവസവും ജീവിതത്തിലെ ഓരോ നിമിഷവും പുതുമയുള്ളതാക്കണം. നല്ല ഭാവങ്ങൾ നമ്മളിൽ ഉണർത്തുന്നത് ആകണം. ഓരോ നിമിഷവും ഉത്സവമാകണം. കാലത്തിന്റെ നിലയ്ക്കാത്ത ഒഴുക്കിനെക്കുറിച്ച്, എണ്ണി എണ്ണി കുറയുന്ന ആയുസിനെക്കുറിച്ച് പുതുവർഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ട മറ്റെന്തും തിരിച്ചു കിട്ടിയേക്കാം, എന്നാൽ പോയ കാലം ഒരിക്കലും തിരിച്ചു വരികയില്ല. അതിനാൽ മതിമറന്ന് ആഹ്ലാദിക്കാൻ മാത്രമുള്ളതല്ല, വിവേകത്തെ ഉണർത്താനുള്ള അവസരം കൂടിയാണ് പുതുവർഷപ്പിറവി. ഉല്ലാസത്തോട് ഒപ്പം ചേർന്ന് സംസ്കാരവും ഒത്തുചേർന്നാലേ ലോകത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കൂ. ഓരോ നിമിഷവും ജാഗ്രതയോടെ വിവേകത്തോടെ ജീവിക്കണം. ജീവിതമെന്നത് എടുക്കലും കൊടുക്കലുമാണ്. ലോകത്തിൽ നിന്ന് എടുക്കുന്നതിൽ അധികം ലോകത്തിന് കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. സ്നേഹമാണ് ജീവിതത്തെ സമ്പന്നമാക്കുന്നതും പുതുമയുള്ളതാക്കുന്നതും. സ്നേഹമാണ് ജീവിതത്തിന്റെ മൂലധനവും. ആ മൂലധനമിറക്കി സ്നേഹം തന്നെയാകുന്ന വലിയ ലാഭം നമ്മൾ കൊയ്തെടുക്കണം. അപ്പോഴാണ് ജീവിതം ചാരിതാർത്ഥമാകുന്നത്. സ്നേഹത്തിലും സൗഹൃദത്തിലും സാഹോദര്യത്തിലുമാണ് ജീവിതത്തിന്റെ സൗന്ദര്യം കുടികൊള്ളുന്നത്. ഈ സത്യം പുതുവത്സര പിറവിയുടെ ഈ നിമിഷത്തിലും പുതുവത്സരത്തിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് ഓർക്കാം, പ്രാവർത്തികമാക്കാം.